ദിലീപിൻ്റെ കേസിൽ മെമ്മറി കാർഡ് കോടതിയിലിരിക്കുമ്പോൾ ആരോ പരിശോധിച്ചു എന്ന് ആ ഫോറൻസിക് റിപ്പോർട്ട് ആ ട്രയലിൻ്റെ ഇടയിൽ വെളിയിലായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം ആ കോടതി നടത്തിയില്ല, ട്രയൽ കോടതി നടത്തിയില്ല. അവിടെ ഈ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. എന്തായാലും അതിജീവിത ഹൈക്കോടതി കൊടുത്ത ഒരു റിട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതേപ്പറ്റി ഒരു അന്വേഷണത്തിന് അവിടുത്തെ ജില്ലാ ജഡ്ജിയെ ചുമതലപ്പെടുത്തി. എറണാകുളം ജില്ലാ ജഡ്ജി അത് അന്വേഷിച്ചു. അതിൻ്റെ ആ റിപ്പോർട്ട് ഇപ്പം പുറത്തു വന്നു. മെമ്മറി കാർഡ് 3 തവണ അനധികൃതമായി പരിശോധിച്ചു എന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ ആരോപണം. അത് ട്രയൽ കോടതി അതത്ര പരിഗണിച്ചില്ല, അതങ്ങ് നീണ്ടുപോയി. അതിലൊരു നടപടി ട്രയൽ കോടതി സജസ്റ്റ് ചെയ്തില്ല. അങ്ങനെയാണ് അത് ഹൈക്കോടതിയുടെ മുമ്പിൽ വന്നത്. ഹൈക്കോടതി ജില്ലാ ജഡ്ജി മുഖേന അതേപ്പറ്റി ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണം അനധികൃതമായി ഇതുപോലെ പരിശോധിച്ചത് ശരിയാണ്, പക്ഷേ ആ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഇപ്പം കൊടുത്തിട്ടുണ്ട്. അത് അതിജീവിതയെ അറിയാതെ ഒരു അന്വേഷണം നടത്തുകയായിരുന്നു ചെയ്തത്. തന്നെ അതിനകത്ത് കക്ഷിയാക്കേണ്ടതായിരുന്നു. ജില്ലാ ജഡ്ജി അതേപ്പറ്റി അന്വേഷിച്ചപ്പം ചില കാര്യങ്ങൾ കണ്ടെത്തി. പ്രോസിക്യൂഷൻ പറഞ്ഞതും അതിജീവിത പറഞ്ഞതും അതിനെ എതിർത്ത ദിലീപുമൊക്കെ ഈ ഒരു സംഭവം അത് പ്രോസിക്യൂഷൻ പറഞ്ഞത് സത്യമായിരുന്നു എന്നിപ്പം വെളിയിൽ വന്നു. Angamaly judicial first class magistrate കോടതിയിൽ ഇതിൻ്റെ കുറ്റചാർജ് ആദ്യം കൊടുത്തപ്പം അവിടെ മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദ് 2018 അവർ അത് പരിശോധിച്ചിരിക്കുന്നു, ആ തൊണ്ടി സാധനം കണ്ടിരിക്കുന്നു. അവരുടെ പേഴ്സണൽ കസ്റ്റഡിയിലായിരുന്നു അത് സൂക്ഷിച്ചിരുന്നത് എന്നും ഇപ്പം വെളിയിലോട്ട് വന്നിരിക്കുന്നു. അതിനുശേഷം അത് കമ്മിറ്റ് ചെയ്ത് ജില്ലാ ജഡ്ജിലേക്ക് പോയി. ജില്ലാ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ജില്ലാ ജഡ്ജിയുടെ PA Mahesh എന്നയാൾ അത് തൻ്റെ ഫോണിലിട്ട് കണ്ടു. അത് തൊണ്ടി സാധനത്തിനോട് രഹസ്യമായിട്ട് സൂക്ഷിച്ചില്ല. അത് ലോവർ കോടതിയിലും അല്ലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും അതുപോലെ ജില്ലാ ജഡ്ജിയിലും ജില്ലാ കോടതിയിലും അത് പേഴ്സണൽ കസ്റ്റഡിയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ വിചാരണ കോടതിയിൽ 2019 ഇതാരോ പരിശോധിച്ചിരിക്കുന്നു. അത് അവിടെ ശിരസ്താറാണ് പരിശോധിച്ചിരിക്കുന്നത്. അവരാണ് ശിരസ്താറാണ് പരിശോധിച്ചതെന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു.
ഏതായാലും ജില്ലാ ജഡ്ജിയുടെ അന്വേഷണത്തിൽ 3 സ്ഥലത്തും പരിശോധിച്ചു. ആ പരിശോധിച്ചത് ആരാണ്, ആരുടെ കൈവശമായിരുന്നു വളരെ വൈറ്റലായ ഈ തൊണ്ടി സാധനം കയ്യിലിരുന്നത് എന്നിപ്പം വെളിയിലായി. അതിനെ സംബന്ധിച്ച് കുറ്റക്കാരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഹൈക്കോടതി കൊടുത്തതെന്ന് അതിജീവിത ഇപ്പം ഹൈക്കോടതി പരാതി കൊടുത്തിരിക്കുന്നു. തന്നെ കേട്ടില്ല, ഇങ്ങനൊരു അന്വേഷണം നടക്കുമ്പം തന്നെ പറ്റിയുള്ള ഒരു ദൃശ്യമാണത്. ആ സമയത്ത് പോലും ജില്ലാ ജഡ്ജി തൻ്റെ സാന്നിധ്യം ആവശ്യപ്പെട്ടില്ല, തന്നോടൊന്നും ചോദിച്ചില്ല. പക്ഷേ 3 സ്ഥലത്തും ഈ മെമ്മറി കാർഡ് പരിശോധിച്ചു എന്ന് എവിഡൻസ് വന്നു. ഇത് വളരെ സീക്രട്ടായിട്ട് അത് കസ്റ്റഡിയിൽ വെക്കേണ്ട, കോടതിയിൽ കസ്റ്റഡി വെക്കേണ്ട ഒരു സാധനം. അത് പരിശോധിച്ചു പരിശോധിച്ചു എന്ന് പറഞ്ഞപ്പം കോടതി അത് കാര്യമായി എടുത്തില്ല, അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയില്ല. അങ്ങനെ പരിശോധിച്ച സമയത്ത് അത് പലർക്കും ഈ ദൃശ്യങ്ങൾ വെളിയിലേക്ക് പോയി എന്ന് ആരോപണം വന്നു. ആരോപണ ശക്തിയായി കഴിഞ്ഞപ്പോൾ അതിജീവിത ഹൈക്കോടതിയിൽ അതിനെ സംബന്ധിച്ച് ഒരു റിട്ട് കൊടുക്കുകയും ഹൈക്കോടതി അത് ഒരു മാസത്തിനുള്ളിൽ അന്വേഷിച്ച് അതിൻ്റെ വിവരത്തിന് റിപ്പോർട്ട് നൽകാൻ ജില്ലാ ജഡ്ജിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനകത്ത് ആ മഹേഷ് എന്ന് പറഞ്ഞ ആൾ താൻ 2018 ജില്ലാ ജഡ്ജി പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ PA താൻ അത് സൂക്ഷിച്ചതെന്നും തൻ്റെ മൊബൈലിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നെന്നും ആ ദൃശ്യം കണ്ടുവെന്നും 2022 താൻ സൂക്ഷിച്ച ആ മൊബൈൽ ഫോണ് ഇന്ന് നഷ്ടമായിരിക്കുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. ആ മൊബൈൽ ഫോണും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. കുറ്റക്കാരെക്കെതിരായി ഒരു നടപടിയും സജസ്റ്റ് ചെയ്യാതെ അവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആ റിപ്പോർട്ട് വെളിയിൽ വന്നിരിക്കുന്നു. ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ആ റിപ്പോർട്ട് അതിന് നടപടി വേണം. അതൊരു IG റാങ്കിലുള്ള ഒരു സീനിയർ ഓഫീസറെ കൊണ്ട് ഇതേപ്പറ്റി അന്വേഷിക്കണം. അങ്ങനെ പരിശോധിച്ചു എന്നൊരു റിപ്പോർട്ട് വെളിയിൽ വന്ന സ്ഥിതിക്ക് ഹൈക്കോടതിയുടെ ഇപ്പോൾ അതിജീവിത കൊടുത്ത ആ റിട്ട്, ആ നീക്കം സുപ്രധാനമാണ്. അത് അടുത്ത വെള്ളിയാഴ്ച അതേപ്പറ്റിയുള്ള തീരുമാനം ഹൈക്കോടതി പറയും എന്ന് കരുതുന്നു. കാരണം ഇത് ഒരു തൊണ്ടി സാധനമാണെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന കാര്യമാണ്. അതേപ്പറ്റിയാണ് കോടതി കേസ് നടക്കുന്നത്. കേസ് നടക്കുന്ന സ്ഥലങ്ങളിലെ 3 സ്ഥലങ്ങളിലും ഈ കുറ്റചാർജ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അങ്കമാലിയിലും ജില്ലാ ജഡ്ജിയുടെ കോടതികളിലും ട്രയൽ കോടതിയിലും ഈ ദൃശ്യങ്ങൾ 3 പേര് കണ്ടിരിക്കുന്നു. അത് 3 പേരും പറയുന്നത്, അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയും ട്രയൽ കോടതിയിലും പറയുന്നത്, തങ്ങളുടെ ജഡ്ജ് പറഞ്ഞിട്ടാണ് ആ ശിരസ്താറും അവരുടെ PA മഹേഷും ഇത് പരിശോധിച്ചതും തങ്ങളുടെ മൊബൈലിൽ സൂക്ഷിച്ചതും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും തിങ്കളാഴ്ച, അടുത്ത വെള്ളിയാഴ്ച ഇതേപ്പറ്റി ഹൈക്കോടതി ഒരു തീരുമാനം പറയും. ഇത് വളരെ വിശദമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും പ്രമാദമായ ഒരു കേസാണ്, വളരെ വൈറ്റലായ ഒരു എവിഡൻസാണ്. ആ കേസിൻ്റെ ബേസ്മെൻറ്റ് ഇത് തന്നെയാണ്. അതാണ് ഇപ്പം ഈ 3 പേരുടെ കൈവശം കാണപ്പെട്ടത്. 3 പേരും അത് തുറന്ന് പരിശോധിച്ചിരിക്കുന്നു. അത് ആരുടെ ഉത്തരവ് മുഖേനയാണ് അത് പരിശോധന നടത്തിയെന്നുള്ള അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിനകത്ത് ഹൈക്കോടതി കൊടുത്തത് വസ്തുതാ റിപ്പോർട്ട് കൊടുത്തെങ്കിലും അത് കുറ്റക്കാരെ സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടായതുകൊണ്ട് അത് ഹൈക്കോടതി പരിശോധിക്കണം എന്നാണ് അതിജീവിതയുടെ ആവശ്യം. അത് അടുത്ത വെള്ളിയാഴ്ച തീർച്ചയായിട്ടും ഹൈക്കോടതിയിലെ അത് പരിഗണിക്കും. ആ സമയത്ത് അതിലെന്ത് നടപടി സ്വീകരിക്കണം എന്ന് ഹൈക്കോടതി പ്രോസിക്യൂഷൻ്റെ നിർദ്ദേശം ഹൈക്കോടതി തീർച്ചയായിട്ടും പരിഗണിക്കും എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ചിന്ത. കാരണം ഇത്രയും വളരെ പ്രമാദമായ ഒരു സ്ത്രീയെ സംബന്ധിക്കുന്ന, അവരുടെ പ്രൈവസിയെ സംബന്ധിക്കുന്ന ചില ദൃശ്യങ്ങൾ അത് തൊണ്ടിയായിട്ട് കോടതി ചെന്നപ്പം അത് 3 പേര് കണ്ടിരിക്കുന്നു. അവരുടെ ചില അവരുടെ മൊബൈലിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഒരു കോണ്ടക്ട് റൂളിന് വയലേഷനുമാണ്. തൊണ്ടിക്ക് എന്തെങ്കിലും ടാമ്പറിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. ഇത് വെളിയിലോട്ട് ഇതിൻ്റെ കോപ്പികൾ പറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഇവർ ഉത്തരവാദിയുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങനെയുള്ള ഒരു കുറ്റകൃത്യം ചെയ്തവർക്കെതിരായി തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ നടപടി വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് വരും ദിവസങ്ങളിൽ അടുത്ത വെള്ളിയാഴ്ച കോടതി അതിനെപ്പറ്റിയുള്ള ജഡ്ജ്മെൻറ്റ് പറയും എന്ന് കരുതുന്നു.